وذكر فإن الذكرى تنفع المؤمنين.
رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാന്യരായ ഗുരുനാഥന്മാരെ, നമ്മൾ നീതിക്ക് വേണ്ടിയുള്ള ശബ്ദവുമായി രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തുമ്പോൾ നമ്മളെ ഇവിടെ ഇന്ന് തടയപ്പെട്ടിരിക്കുകയാണ്. പക്ഷേ ഇന്ന് നമ്മളെ തടഞ്ഞ ഈ ബാരിക്കേഡുകളെ പോലെ തന്നെ ഈ ബാരിക്കേഡുകൾക്ക് മിണ്ടാൻ കഴിയില്ല. എവിടെയാ വെച്ചത് അവിടെ നിൽക്കും. അതുപോലെ അധികാരിവർഗത്തിന്റെ ബാരിക്കേഡുകളായുള്ള ഈ പോലീസുകാർ പാവപ്പെട്ടവർ, അവരെ ഇടങ്ങേറാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മളിവിടെ അവസാനിപ്പിക്കുന്നു. പക്ഷേ ഇമാംസ് കൗൺസിൽ എന്ന് പറയുന്നത് സാധാരണ മറ്റ് സംഘടനകളെ പോലെ അധികാരിവർഗം മനസ്സിലാക്കരുത്. അതുകൊണ്ട് ഇതിനെ തടുത്തു നിർത്താൻ ഈ ബാരിക്കേഡുകൾക്കൊന്നും സാധ്യമല്ല. അല്ലാഹു അക്ബർ. ഞാൻ വലിയ പ്രസംഗം നടത്തല്ല, ഞാൻ ചില കാര്യങ്ങൾ, ചില സന്ദേശങ്ങൾ നമ്മുടെ അധികാരി വർഗത്തിനും അതുപോലെ തന്നെ നമ്മുടെ പോലീസിനൊക്കെ കൊടുക്കുകയാണ്. ഇതുവരെയുള്ള സമരങ്ങൾ പോലെ ആവില്ല ഇമാമുകളുടെ സമരം. കാരണം ജനങ്ങളെ അനുസരിപ്പിക്കാൻ കഴിവുള്ള, ജനങ്ങൾക്ക് വേണ്ട ഉപദേശങ്ങൾ കൊടുക്കാൻ വേണ്ടി തയ്യാറായി നിൽക്കുന്ന പണ്ഡിതന്മാരാണ്. ഇക്കാലം അത്രയും ഈ രാഷ്ട്രീയക്കാരൊക്കെ നമ്മളെ ഭയപ്പെടുത്തി കീഴ്പ്പെടുത്തി ഫാസിസം വരും എന്നൊക്കെ പറഞ്ഞിട്ട് സെക്കുലർ നാമത്തിൽ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ സംഘടനകൾ നമ്മെ വോട്ട് ബാങ്കായി ഉപയോഗിച്ചുകൊണ്ടിരുന്നു. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം, വേണ്ടി വന്നാൽ ഈ വോട്ട് ബാങ്കുകളുടെ നിയന്ത്രണവും ഈ ഇമാമികളുടെ കയ്യിൽ തന്നെയാണ് എന്നോർക്കുക. ഈ വോട്ടുകളെ എവിടേക്കും തിരിച്ചുവിടാൻ നമുക്ക് സാധിക്കും. കാരണങ്ങൾ ജനങ്ങൾ വിശ്വസിച്ച് നേതൃത്വമേൽപ്പിച്ച് അനുസരണയോടുകൂടെ കീഴിൽ നിൽക്കുന്ന പണ്ഡിതന്മാരാണിതൊക്കെ. ആ പണ്ഡിത സഭ ഇന്ന് ഇന്ത്യ രാജ്യത്ത് മൊത്തം സംഘടിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് ആൾ ഇന്ത്യ ഇമാംസ് കൗൺസിലായത്. ഓൾ കേരളയല്ല, ആൾ ഇന്ത്യ ഇമാംസ് കൗൺസിലിന്റെ കേരള ചാപ്റ്ററാണ് ഈ പരിപാടിയോട് സംഘടിപ്പിച്ചത്. ഇന്ത്യ രാജ്യത്തെ എല്ലാ സ്റ്റേറ്റിലും ഇമാംസ് കൗൺസിൽ വന്നു കഴിഞ്ഞു. അതുകൊണ്ട് അടിത്തട്ടിൽ നിന്ന് തന്നെ സമരമേഖല തുറന്ന് പ്രവർത്തിക്കാൻ തയ്യാറെടുത്തുകൊണ്ടാണ് ഇമാമുകൾ നിൽക്കുന്നത് എന്ന സന്ദേശം ഈ സമയത്ത് ഞാൻ എന്റെ സംഘടനയ്ക്ക് വേണ്ടി അധികാരികളെ ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു അക്ബർ.
മാത്രമല്ല, ഇമാമുകളെ ഭയപ്പെടുത്തുന്നത് പീഡനങ്ങൾ കാണിച്ചാണോ, ഇഡിയെ കാണിച്ചാണോ? ഇപ്പൊ ഇഡിയുടെ ഇടിയാണ്. അതുകൊണ്ടൊന്നും തകരുന്നതല്ല. കാരണം ജനങ്ങളുടെ സമ്പത്തിൽ ഇടപെട്ടുകൊണ്ട് അത് ന്യായമായ രീതിയിൽ സമ്പത്ത് സമ്പാദിക്കണമെന്നും ന്യായമായി ഉണ്ടാക്കി ന്യായമായി ചെലവഴിച്ച് മിതത്വം പാലിച്ച് സമ്പത്തിന്റെ ബാധ്യത നിറവേറ്റി മുമ്പോട്ട് പോകണമെന്ന് പഠിപ്പിച്ച പ്രവാചകന്റെ അനന്തരാവകാശികളാണ് പണ്ഡിതന്മാർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവിടുന്ന് പോകുമ്പോൾ അനന്തരാവകാശം ഏൽപ്പിച്ചതാരെയാണ്? പണ്ഡിതന്മാരെയാണ്. ഈ പണ്ഡിതന്മാരെ ഇനി ഇഡിയെ കാണിച്ച് ഭയപ്പെടുത്തിയിട്ട് കാര്യമില്ല. പീഡനമാണോ ജയിലാണോ എങ്കിൽ 3 വർഷം ജയിലിനേക്കാൾ വളരെ ഭീകരമായ ജയിലിനെ അനുഭവിച്ച പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങളുടെ ജയിലിനേക്കാൾ വലിയ ജയിലിനെ തരണം ചെയ്തു വന്നിട്ടുള്ള പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയും അതുപോലെ തന്നെ കഠിനമായ പീഡനങ്ങൾക്ക് വിധേയരായ സഹാബികളുടെയും അനുയായികളാണ് ഈ പണ്ഡിതന്മാർ. ജയിൽ കൊണ്ടും ഭയപ്പെടുത്തിയിട്ട് കാര്യമില്ല, ഈടി കൊണ്ടും ഭയപ്പെടുത്തിയിട്ട് കാര്യമില്ല. മരണമാണോ ഞങ്ങളുടെ മുമ്പിൽ നിങ്ങൾ തുറന്നു വെക്കുന്നത്? തോക്കുകളും പീരങ്കികളും കാണിച്ചുകൊണ്ട് കൊല്ലുമെന്നാണോ നിങ്ങൾ ഞങ്ങളെ ഭയപ്പെടുന്നതെങ്കിൽ
മരണം ഞങ്ങളുടെ ജീവിതത്തിന്റെ തുടക്കമാണെന്ന് വിശ്വസിക്കുന്നവരാണ്.
ഇതല്ല ജീവിതം, ഇതാണ് മരണം. ഷണ്ടരായി ജീവിക്കുന്നതാണ് മരണം. അവൻ ജീവിക്കുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ അവൻ മരിച്ചിരിക്കുന്നു. പക്ഷേ രക്തസാക്ഷിയുടെ മരണം ആഗ്രഹിക്കുന്ന ഈ സമൂഹത്തെ അത് കേട്ടി ഭയപ്പെടുത്താൻ പറ്റില്ല, അത് കാട്ടിയിട്ട് ഭയപ്പെടുത്താൻ പറ്റില്ല. തോക്കും പീരങ്കിയുമൊക്കെയാണ് നിങ്ങൾ കാണിക്കുന്നതെങ്കിൽ തീർച്ചയായും അത് അനുഭവിക്കേണ്ടി വന്നാൽ അത് കൊള്ളുന്നത് ഈ ഇമാമുകളുടെ പിന്നിലോ പൃഷ്ഠഭാഗത്തോ ആയിരിക്കില്ല, മറിച്ച് അത് നെഞ്ചിലായിരിക്കും എന്ന് ഈ സമയത്ത് നിങ്ങളെ ഓർപ്പിക്കുകയാണ്. കാരണം നേരെ സ്വർഗത്തിൽ പോകാനുള്ള ഏക വഴി രക്തസാക്ഷിത്വമാണെന്ന് വിശ്വസിക്കുന്ന ഞങ്ങളെ തോക്കുകൊണ്ട് ഈ കോയലിന്റെ ഈ വണ്ണമുള്ള കോയലുകൊണ്ട് നിങ്ങൾക്ക് ഭയപ്പെടുത്താൻ സാധിക്കുമോ? സാധിക്കില്ല. അതുകൊണ്ട് പുതിയ സമരമുറ തുടങ്ങിക്കഴിഞ്ഞു. ഇൻഷാ അല്ലാഹ് ഇത് മുന്നോട്ട് പോകും. ഇന്ന് നിങ്ങൾക്കിത് തടുക്കാം, ഇനിത് തടുക്കാൻ സാധിച്ചോളണമെന്നില്ല. അതുകൊണ്ട് നീതിക്ക് വേണ്ടി ശബ്ദിക്കുന്ന, നീതി ആഗ്രഹിച്ച് മുന്നോട്ട് പോകുന്ന, പീഡനങ്ങൾ അനുഭവിക്കുന്ന പാവപ്പെട്ടവർക്ക് വേണ്ടി രംഗത്ത് വന്നിട്ടുള്ള ഈ സമൂഹത്തെ ഇങ്ങനെയൊന്നും തടുക്കാൻ സാധ്യമല്ല. പള്ളി തകർത്തു അല്ലേ? പള്ളി തകർത്തതിനെ കുറിച്ച് അള്ളാഹു പറഞ്ഞു, വമൻ അദ്ലമു മിമ്മൻ മനഅ അള്ളാഹുവിന്റെ നാമം ഉച്ചരിക്കപ്പെടുന്നതിനെ തടയുന്ന, ആ പള്ളി തടയുന്ന അവരെക്കാൾ അക്രമി ആരാണ്? ഏറ്റവും വലിയ അക്രമികൾ ഈ പള്ളി തകർത്തവരാണെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. എന്നിട്ട് അള്ളാഹ് പറഞ്ഞു, ഖറാബിഹ, അത് നശിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തവർ. ഉലായിക മാ കാന ലഹും അൻ യദ്ഖുലൂഹ ഇല്ലാ ഖായിഫീൻ. ഭയപ്പെട്ടുകൊണ്ടല്ലാതെ അവരങ്ങോട്ട് അടുക്കാൻ പാടില്ലായിരുന്നു. നിർഭയരായി അവിടെ വരാൻ തന്നെ അവർ അനുവദിക്കാൻ പാടില്ല. എന്നിട്ട് പറഞ്ഞു, ലഹും ഫിദ്ദുന്യാ ഖിസിയുൻ, ഈ ലോകത്ത് തന്നെ അവർക്ക് അപമാനമുണ്ടാവും. വലഹും ഫിൽ ആഖിറത്തി അദാബുൻ അലീം, ആഖിറത്തിൽ അവർക്ക് ഭീകര ശിക്ഷയുണ്ട്. അപമാനിതരാകും നിങ്ങൾ. പള്ളി തകർത്തപ്പോഴും തകർത്തതിന് ശേഷവും വളരെയധികം അപമാനങ്ങൾ സംഭവിച്ചില്ലേ? പള്ളി തകർക്കാൻ മുന്നിൽ നിന്ന് കൊടുത്ത നരസിംഹറാവു അവസാനം ഏത് രീതിയിലാണ് പിന്നെ ഇവിടുന്ന് പോയത് എന്ന് നിങ്ങൾക്കറിയാം. ഇതുപോലെ ഇന്നും അപമാനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് അപമാനം എന്താണെന്നറിയാതെ അഭിമാനം എന്താണെന്നറിയാതെ നടക്കുന്ന നിങ്ങൾക്ക് എത്ര പ്രാവശ്യമാണ് അപമാനം വന്നിട്ടുള്ളത്? ഇനിയും വന്നുകൊണ്ടേയിരിക്കും. മാത്രമല്ല, ഇവിടെ മുമ്പ് പള്ളി തകർത്ത ചില സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, തകർക്കാൻ ശ്രമിച്ച സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവിടെയൊക്കെ തന്നെ അവസാനം അവർ തന്നെ ആ പള്ളി എടുത്തു കൊടുക്കേണ്ട ഗതികേടാണ് വന്നത്. ഉദാഹരണത്തിന് മലപ്പുറത്ത് പാറാനമ്പിയുടെ കാലത്ത് തകർത്ത പള്ളി 44 പേർ അതിനുവേണ്ടി അവരുടെ വെടിയുണ്ടകൾ, അവരുടെ വാളുകൾ ഏറ്റുവാങ്ങാൻ തയ്യാറായപ്പോൾ അവസാനം ആ തകർത്ത പള്ളി അവർ തന്നെ ഉണ്ടാക്കി കൊടുക്കേണ്ടി വന്നു. ഇന്ന് മലപ്പുറത്ത് അതേ സ്ഥാനത്ത് നിൽക്കുന്ന പള്ളി വളരെ ഭംഗിയായിട്ട് പാറാനമ്പി ഉണ്ടാക്കി കൊടുത്തതായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നത്, ഈ സമരം മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളെ കൊണ്ട് തന്നെ ഞങ്ങൾ ആ പള്ളി ഉണ്ടാക്കിക്കുന്നതാണ്. നിങ്ങൾ തന്നെ അത് ഉണ്ടാക്കാൻ നിർബന്ധിതരാവും. അവിടേക്കാണ് ഇതിന്റെ പോക്ക്. അതുകൊണ്ട് ഞങ്ങൾ ഭയപ്പെട്ട് പിന്മാറുന്ന പ്രശ്നമില്ല. ഇൻഷാ അല്ലാഹ് എല്ലാ പണ്ഡിതന്മാരെയും ഈ രംഗത്തേക്ക് ഞങ്ങൾ കൊണ്ടുവന്ന് കഴിഞ്ഞു. എല്ലാവരുടെ മനസ്സിലും ഈ സമര ആവേശം ആളിക്കത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് സ്ഥിരമായ ഇന്ത്യയിൽ, സമാധാനപരമായ ഇന്ത്യയിൽ ജീവിച്ചുകൊണ്ട് നമുക്കെല്ലാവർക്കും ഒന്നിച്ച് സന്തോഷത്തോടുകൂടെ പോകണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ ഇതുപോലുള്ള നീതി നിഷേധങ്ങൾ നിങ്ങൾ അവസാനിപ്പിക്കുക. അല്ലെങ്കിൽ രാജ്യം അസ്ഥിരമാകും. എവിടെയാണ് ധിക്കാരികളും അഹങ്കാരികളും വാണ സ്ഥലത്ത് സമാധാനം നിലനിൽക്കുന്നത്? അത് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക, ചരിത്രം പഠിക്കുക. ചരിത്രത്തിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാത്ത ഈ വിഭാഗം തീർച്ചയായും തകർന്നടിയുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ഇപ്പോൾ ഈ ബാരിക്കേഡുകൾ ഞങ്ങളെ തടുത്തെങ്കിലും ഇതിലേറെ വലിയ സമരമുറകളുമായി ഇൻഷാ അല്ലാഹ് ഞങ്ങൾ രംഗത്ത് വരും. എന്റെ പണ്ഡിതന്മാരോട് എനിക്ക് പറയാനുള്ളത്, ധീരരായി മുന്നോട്ട് പോവുക, ഒരിക്കലും ഭയപ്പെടണ്ട. ഭയം നമ്മെ ഒരിക്കലും നയിക്കാൻ പാടില്ല. നമ്മൾ ഏറ്റവും കൂടുതൽ ഭയപ്പെടേണ്ടത് ഭയത്തെയാണ്. ഭയം നമുക്കുണ്ടാവാൻ പാടില്ല. കാരണം നമ്മുടെ നേതാവ് ഒരിക്കലും ഭയപ്പെട്ടിട്ടില്ല. ധീരരായി മുന്നോട്ട് പോവുക. ധർമ്മസമരമാണ് നമ്മുടെ വഴി. വൽ ജിഹാദ് ഖുലുഖി, ധർമ്മസമരം എന്റെ സ്വഭാവമാണെന്ന് പറഞ്ഞ പ്രവാചകരുടെ അനുയായികളാണ് നാം. അതുകൊണ്ട് മുന്നോട്ട് പോകുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. നമുക്ക് പ്രതിജ്ഞ എടുക്കാം, നീതിക്ക് വേണ്ടി എന്നെന്നും നിലനിൽക്കുമെന്ന് പ്രതിജ്ഞ എടുക്കാം. അതിലേക്ക് നിങ്ങളെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുക.